സിറാജ് മാഷൊക്കെ സൂചിപ്പിച്ച പ്രധാനപ്പെട്ട കാര്യം, അത് മുമ്പിൽ വരുന്ന ആളുകളുടെ ജാതി പ്രശ്നമില്ലാത്തൊരു മൂവ്മെന്റാണ്, മുന്നിൽ വരുന്ന ആളുകളുടെ മതം പ്രശ്നമില്ലാത്തൊരു മൂവ്മെന്റാണ്, മുന്നിൽ വരുന്ന ആളുകൾക്ക് രാഷ്ട്രീയ വിവേചനത്തിന്റെ ഒരു അതിർവരമ്പുകളും നടത്താതെ അവർക്ക് അവകാശമായ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാൻ നടത്തുന്ന ഇടപെടലിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഈ മെഗാ മെഡിക്കൽ ക്യാമ്പും ഇവിടെ സംഘടിപ്പിക്കപ്പെടുന്നത് എന്നുള്ളത് ഒരു സംശയവും വേണ്ട. അത് നാടിനാകെ ഗുണമുള്ള ഒരു കാര്യമാണ്. അത് രാഷ്ട്രീയ വിവേചനം അതിനകത്ത് നോക്കിക്കാണേണ്ട കാര്യമില്ല. അതെല്ലാവർക്കും ഗുണമുള്ളതും എല്ലാവർക്കും അനിവാര്യവുമായിട്ടുള്ള കാര്യമാണ്. ഇപ്പൊ പല പ്രാഥമിക പ- ക്യാ- ക്യാമ്പുകളിലൂടെ നടത്തി അവിടുന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ കൊണ്ടുവച്ച് അതിന്റെ പേരിൽ പരിശോധനകൾ നടത്തി ആരോഗ്യരംഗത്തെ ഇടപെടലുകൾ നടത്താൻ ഹരിതവേദി കാണിക്കുന്ന താല്പര്യത്തിന് ഈ നാടിന്റെ പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഇവിടെ രേഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ പ്രവർത്തനങ്ങൾ തുടർന്നും പോകണം. അതുപോലെ തന്നെ നമ്മുടെ പ്രതിഭകൾക്കുള്ള ആദരം, ഈ ആദരം ഇത്തരം ഒരു വേദിയിൽ വെച്ച് നൽകുന്നതിന്റെ ഒരു ഗുണം, അവര് നാളെ നാടിന്റെ അഭിമാനമായി മാറുമ്പോൾ അവരുടെ പ്രവർത്തന മേഖലകളിലും നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിന്റെ മൊട്ട് അവരിൽ വിരിയും എന്നുള്ള കാര്യത്തിലെ പ്രതീക്ഷ കൂടിയാണ് ഇത്തരം വേദികളിൽ പങ്കുവെക്കപ്പെടുന്നത് എന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല. ഈ സെന്റർ ആരുടെ പേരിലാണ് എന്നുള്ളതാണ്. ഇത് സി എച്ച് സെന്റർ ഈ നാട് കണ്ട മഹാനുഭാവനായ ഒരു നേതാവ്, ഒരു ജനതയെ വിദ്യാഭ്യാസത്തിലൂടെ വിമോചനത്തിന്റെ പാതയിലേക്ക് നയിച്ച മഹാനുഭാവനായ ഒരു നേതാവിന്റെ പേരിൽ എനിക്ക് തോന്നുന്നു സി എച്ചിന് ഇതിലും വലിയ ഒരു മരണാനന്തര ശേഷം ഒരു അംഗീകാരം മഹാനായ സി എച്ചിന് ഈ നാട് നൽകാനില്ല എന്നുള്ള കാര്യം. കാരണം അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം വടകരയിലെ ഒരു പരിപാടിയിൽ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, അദ്ദേഹം ജീവിച്ചിരുന്നതേ ആകെ അമ്പത്താറ് കൊല്ലമാണ്. വെറും അൻപത്താറ് വയസ്സ് വരെയാണ് ആ മനുഷ്യൻ ജീവിച്ചിരുന്നത്. ഇപ്പൊ നിങ്ങൾ ഉൾപ്പെടെയുള്ള നമ്മുടെ അമ്പത്താറ് വയസ്സുള്ള നേതാക്കന്മാരെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക ആ അൻപത്താറ് വയസ്സിൻ്റെ ഉള്ളിൽ എവിടെ എത്തി എന്നുള്ളത്. ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും പ്രസക്തമായി പ്രബലമായി നിൽക്കുന്ന നാമധേയത്തിന്റെ കാരണമെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിലെ സാധാരണക്കാർക്ക് വേണ്ടി, അവരുടെ മോചനത്തിന് വേണ്ടി ഇടപെടാനും പ്രവർത്തിക്കാനുമുള്ള ദീർഘവീക്ഷണമുള്ള ഒരു മനസ്സിന്റെ ഉടമയായതുകൊണ്ടാണ്. അത്തരം ഒരു മനസ്സിനും അത്തരം ഒരു രാഷ്ട്രീയ ജീവിതത്തിനും നൽകാവുന്ന ഏറ്റവും മനോഹരമായ ആദരമാണ് ഈ സി എച്ച് സെന്ററും അതിന്റെ പ്രവർത്തനങ്ങളും എന്ന കാര്യത്തിന് സംശയം വേണ്ട. എൻ്റെ പ്രസ്ഥാനത്തിന്റെയും മുന്നണിയെയും വടകരയിലെ ജനങ്ങളുടെയും പേരിൽ ഇത്തരം എല്ലാ പ്രവർത്തനങ്ങൾക്കും സർവ്വവിധ പിന്തുണയും ഭാവുകങ്ങളും ആശംസകളും അഭിനന്ദനങ്ങളും നേർന്നുകൊണ്ട് ഓണം കഴിഞ്ഞിട്ടാണെങ്കിലും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കൂടെ ചേർത്ത് നേർന്നുകൊണ്ട് ഈ സംഗമം നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. Thank you. Hello, നമ്മുടെ പ്രിയപ്പെട്ട